Asian Gold and Diamonds YouTube ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളിന്ന് വന്നിട്ടുള്ളത് 10 പവൻ വെഡ്ഡിങ് സെറ്റ് ആയിട്ടാട്ടോ. നല്ല ഇത്രയും പൊലിമയിൽ 10 പവനിൽ സെറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു വലിയ കാര്യം തന്നെയാണ് അല്ലേ. അപ്പോൾ നമുക്ക് ഈ കളക്ഷനൊക്കെ കാണാം. അതിന് മുന്നേ തന്നെ നിങ്ങൾ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. കൂടാതെ കുഞ്ഞു ബെല്ലൈക്കനും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് ഞങ്ങളിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് കിട്ടും കേട്ടോ. അതുപോലെ തന്നെ ഞങ്ങൾ കാണിക്കുന്ന ഈ മോഡൽസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഇവിടെ കൊടുക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ നമുക്കിതൊക്കെ ഒന്ന് കണ്ടാലോ. മുത്തുമണീസ്, ഞാനിതാ 10 പവന്റെ സെറ്റ് ഞാൻ ഇട്ട് തന്നെയാണ് എൻ്റെ മുത്തുമണീസിന് കാണിച്ചു തരുന്നത്. നമ്മൾ എന്ത് സാധനം ഒരാൾ അണിഞ്ഞ് കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അത് അടിപൊളിയാണല്ലേ എന്ന്. പക്ഷെ നമ്മളിട്ട ഒന്നും ഇത് ഭംഗിയുണ്ടോ എന്നൊക്കെ തോന്നുമല്ലേ. അതുകൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് ഇത് ഇട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പം 10 പവനിൽ ഫസ്റ്റ് മാലയായിട്ട് വന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു മോഡലാണ്. ഇത് കുടുങ്ങിപ്പോയി. ഈ ഒരു മോഡലാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്, കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ വർക്കും ഞാനിങ്ങനെ കാണിച്ചു തരുന്നുണ്ട്. ഇതുപോലൊരു മാലയാണ് ഫസ്റ്റ് നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ളത്. അടുത്ത് നമുക്ക് വന്നിട്ടുള്ളത് ടെർക്കിഷിലാണ് ഈ വന്നിട്ടുള്ളത്. ഈ ഒരു മോഡൽ നല്ലൊരു അടിപൊളി രണ്ട് കളറൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ഇതുപോലെയാണ് വന്നിട്ടുള്ളത്. പിന്നെ നമുക്ക് ഒരു മാല ദാ ഇതുപോലെ ഒരു ചെറിയ നെക്ലേസ് ആണ് വന്നത്. നമ്മൾ താലി കാണിക്കുമ്പോൾ ഇതിൻ്റെ വലുത് കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതിൽ അരപ്പവൻ്റെ നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാൻ പറ്റും. നല്ല ഭംഗിയാണ്. നമ്മളിപ്പോൾ ജസ്റ്റ് ഒരു മഹർമാല, ഒരു കുഞ്ഞു മാലയ്ക്ക് ഇട്ടിട്ട പോലെ വീട്ടിൽ ഉപയോഗിക്കാം. അങ്ങനെയാണെങ്കിൽ ഇത് കാണുമ്പോൾ തന്നെ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് വന്നിട്ടുള്ളത് ഇതുപോലെ വളകളാണ് കണ്ടോ. അപ്പോൾ ഇതിൽ ബ്രേസ്ലെറ്റ് വന്നിട്ടില്ല, നമ്മൾ സെലക്ട് ചെയ്തില്ല. നിങ്ങൾക്ക് 10 പവനിൽ ബ്രേസ്ലെറ്റ് ഉൾപ്പെടുത്തണമെങ്കിൽ ഇതിലേതെങ്കിലും ഒരു വള എന്തെങ്കിലുമൊക്കെ കുറച്ചിട്ട് നിങ്ങൾക്ക് അതും ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വള വന്നിട്ടുണ്ട്. നല്ല പൊലിമയിൽ തന്നെയാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു മോഡലാണ്. ഇതൊക്കെ ഞങ്ങൾ സെലക്ട് ചെയ്തതാണ്. നിങ്ങളോട് വീണ്ടും പറയണം, നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ ഇവിടെ 10 പവനിൽ നമ്മൾ സെറ്റ് ചെയ്ത് തരും കേട്ടോ. പിന്നെ വന്നിട്ടുള്ളത് നമുക്കിതാ നമ്മുടെ ആംഗ്ലറ്റ് ആണ്. ഈ ആംഗ്ലറ്റ് നമ്മൾ ഇന്നലെ കാണിച്ചിട്ടുണ്ടായിരുന്നത് അത് 18-ലാണ് കാണിച്ചിട്ടുണ്ടായിരുന്നത്. 80 അല്ല, 18ത്തെ ആംഗ്ലറ്റ് ഇത് മോഡൽ ഞങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു മോഡൽ നമുക്ക് 18-ലും കിട്ടും, അതുപോലെ തന്നെ ഇങ്ങനെയും കിട്ടും കേട്ടോ. ഇതാണ് അത് ഞങ്ങൾ ചൂസ് ചെയ്ത് വെച്ചാണ്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് യൂസ് ചെയ്യാം കേട്ടോ. കണ്ടോ, നല്ലൊരു മോഡലാണ്. പിന്നെ വന്നിട്ടുള്ളത് മോൾഡിങ്. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് ഈ ഒരു കമ്മലാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഈ കമ്മൽ ഞങ്ങൾ ചൂസ് ചെയ്താൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ പൊലിമയിൽ വേണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയും ചൂസ് ചെയ്യാം. പിന്നെ നമ്മൾക്ക് സിമ്പിളായിട്ട് വീട്ടിലിടാം. അപ്പോൾ നമ്മൾ 10 പവനൊക്കെ എടുക്കുമ്പോൾ എല്ലാം നമുക്ക് പെട്ടിയിൽ വെച്ചാൽ നമുക്ക് വീട്ടിൽ ഉപയോഗിക്കാനുണ്ടാവില്ലല്ലേ. അപ്പോൾ നമുക്ക് വീട്ടിൽ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഈ ഒരു കമ്മലൊക്കെ ആകുമ്പോൾ നല്ല അടിപൊളിയായിരിക്കും കേട്ടോ. ഞാനിപ്പോൾ കമ്മലിട്ട് കാണിച്ചു തന്നിട്ടില്ല, കണ്ടോ, നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഇതാണ് കമ്മൽ വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് നമുക്ക് 3 റിങ്ങാണ് കേട്ടോ. കണ്ടോ, ഒരു റിങ് ഞങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് ഇതാണ്. ഇതുപോലൊരു ഹാർട്ട് ഷേപ്പൊക്കെ വന്നിട്ടുള്ളൊരു മോഡലാണ്. പിന്നെ ഇത് ഇങ്ങനെയാണ് കേട്ടോ. കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇതൊക്കെ ഇഷ്ടമായി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓൺലൈൻ പർച്ചേസ് ചെയ്യാം. അതുപോലെ തന്നെ ഓൺലൈനായിട്ട് നിങ്ങൾക്ക് എൻക്വയറികളൊക്കെ എടുക്കാം. അതിനുള്ള വാട്സപ്പ് നമ്പർ ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വാട്സപ്പ് ഈ ഒരു നമ്മളെ എൻക്വയറീസിൻ്റെ വാട്സപ്പ് ഹാൻഡിൽ ചെയ്യുന്നത് നമ്മളെ സ്വന്തം ജ്യോതിയാണ്. ഇന്നാൾ വീഡിയോയിൽ നിന്നിട്ടില്ല, എനിക്കിവിടെ വീഡിയോ എടുത്തു തരാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ജ്യോതിയോട് നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും ചോദിക്കാം. ജ്യോതി എല്ലാ ഫോട്ടോസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ 10 പവൻ്റെ സെറ്റ്. അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്, ഒരുപാട് ഒരുപാട് സ്കീമുകളുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ വീഡിയോസായിട്ട് ഞങ്ങൾ വരാം. പിന്നെ ഞങ്ങളുടെ സ്കീമിൽ നിങ്ങൾക്ക് അംഗമാവാൻ താല്പര്യമുണ്ടെങ്കിൽ 1000 മുതൽ നമുക്ക് സ്കീമുകൾ സ്റ്റാർട്ടാണ് കേട്ടോ. ഒരു വർഷം അടച്ചാൽ നിങ്ങൾക്ക് പണിക്കൂലി ഇല്ലാതെ പർച്ചേസ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെയാണ്. അപ്പോൾ ഇത് കാണുന്ന നമ്മളെ എൻഗേജ്മെൻ്റ് ഒക്കെ ആവുന്ന നമ്മളെ പയ്യന്മാർ ചേട്ടന്മാരൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളൊരു സ്കീമിലൊക്കെ ചേർന്ന് ഇടുകയാണെങ്കിൽ നിങ്ങൾ എൻഗേജ്മെൻറ്റിന് നിങ്ങൾക്ക് ഒരു പണിക്കൂലി ഇല്ലാതെ നല്ലൊരു ഐറ്റം എടുത്തു കൊടുക്കാം. ഇപ്പോൾ 2 വർഷത്തിന് കല്യാണം ഉറപ്പിച്ചവരൊക്കെ ഉണ്ടാവും, അവർക്കാണെങ്കിൽ നമുക്ക് ഇങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റും. അതുപോലെ തന്നെ നമ്മളെ കല്യാണമാണ്, നമുക്ക് മഹർ എടുക്കണം. ഇതുപോലൊക്കെ സ്കീമിൽ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് പണിക്കൂലി ഇല്ലാതെ നല്ല മോഡൽ തന്നെ സെലക്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതാണ് നമ്മുടെ 10 പവന്റെ സെറ്റ്. അപ്പോൾ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ.